എന്ത്
ലെമൺ ജ്യൂസ് കുടിക്കണ പോലെ.
അല്ല, അതിലല്ലേ?
നല്ല മധുരം. പക്ഷെ എനിക്കിത് പറഞ്ഞെങ്കിൽ എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു കേട്ടാ സംഭവം. ഏതാദ്യമായിട്ടല്ലേ കഴിക്കണത്. ഇന്നും നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. എന്റെ പുളി എവിടെ പോയെന്ന് എനിക്കറിഞ്ഞൂടാ. കൊള്ളാലോ സംഭവം അല്ലേ?
ഇനി പുളിയുള്ള ഫുഡൊക്കെ എനിക്ക് തരുമ്പോ ഇങ്ങനെയൊക്കെ താ.
Hello guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിറാക്കിൾ ഫ്രൂട്ടിനെ പറ്റിയാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ കുറേ കേരളത്തിൽ ഫാംസിലൊക്കെ കുറേ ഉണ്ട് മിറാക്കിൾ ഫ്രൂട്ട്. അതൊരു ആഫ്രിക്കൻ ചെടിയാണ്, കുറ്റിച്ചെടി. ചിലവർ അലങ്കാരത്തിനൊക്കെ വളർത്തും. പിന്നെ അതിനെപ്പറ്റിയുള്ള പ്രത്യേകത ഞാൻ പറഞ്ഞത് അതാണ്. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് മിറാക്കിൾ ഫ്രൂട്ട്. കണ്ട, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല റെഡിഷ് ആയിട്ട്. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഈ ഫ്രൂട്ട് കഴിച്ചിട്ടൊരു രണ്ട് മണിക്കൂറിന് നമ്മൾ എന്ത് പുളിയുള്ള വസ്തു കഴിച്ചാലും, എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും നല്ല മധുരമായിരിക്കും എന്നാണ് പറയണത്. കാരണം ഇതിൽ മിറാക്ലിൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്. അതാണ് നമ്മുടെ നാക്കിലെ ടേസ്റ്റ് ബഡ്സിനെ, അതായത് എരിവ് പുളി അതിനൊക്കെ ഇതാക്കിയിട്ട് സ്വീറ്റിന് മാത്രം നമുക്ക് കുറച്ച് നേരത്തിന് അത് കാണിക്കും. പിന്നെ ഇത് സപ്പോട്ട വർഗത്തിൽ പെട്ട ഒരു ഫ്രൂട്ടാണ്. അപ്പം ഇത് നമ്മൾ ഇന്ന് നമ്മൾ ആതിരയ്ക്ക് കൊടുത്ത് ടേസ്റ്റ് ചെയ്യിക്കാൻ പോവുകയാണ്. അപ്പം അതിന് ഞാൻ പച്ചമാങ്ങ, മുന്തിരി, പിന്നെ പുളി, നാരങ്ങ ഒക്കെ പുളിയുള്ള ഐറ്റംസ് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പം ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. പൊട്ടിച്ച പഴം
ഇത് ആക്ച്വലി പൊട്ടിക്കാൻ തോന്നണില്ല.
അതെന്ത് ഭംഗിയാ തന്നെ.
ചെടിയിൽ നിന്നിട്ടേ നല്ല ഭംഗി. ഇങ്ങനെ പൊട്ടിക്കട്ടെ?
ആ പൊട്ടിച്ചോ?
മണമുണ്ടോ വല്ലതും?
മണമൊന്നുമില്ല, മണമൊന്നും ഉണ്ടാവില്ല അത്.
മണമൊന്നുമില്ല. ചെറിയ ടാബ്ലറ്റ് പോലെ.
അതെ.
എനിക്ക് നമുക്ക് ഇംഗ്ലീഷ് മരുന്നൊക്കെ തരില്ലേ? അതെ.
അപ്പൊ നമ്മൾ നാരങ്ങ, ഇതാ മുന്തിരി ഒക്കെ പുളിയുള്ള ഐറ്റംസ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു രണ്ടാളും കഴിക്കാൻ പോവാണ്.
പുളി തീരെ പറ്റാത്ത ആളാണ് ഞാന്.
അതെ,
മുന്തിരി നല്ല പുളിയുണ്ട്.
ചെറിയ പീസ് എടുക്കുന്നു. പുളിയുണ്ടോ മാങ്ങ?
ഔ തരിച്ച്
നല്ല പുളിയുണ്ടല്ലേ?
കഴിച്ചു നോക്ക്.
നമുക്ക് പിന്നെ പുളിയൊന്നൊരു പ്രശ്നമൊന്നുമില്ല.
ആ
ഓ, ഇവിടെ പുളിയാ ഇഷ്ടം. ഇതെന്റെ അമ്മയാട്ടത്.
ശോഭ.
പുളിയില്ലേ?
പുളിയുണ്ട്.
ആ, ഇവിടെ പിന്നെ അതൊന്നൊരു വിഷയമില്ലാത്ത കാര്യമാണ്. എന്നാ ഈ പുളി തിന്ന് നോക്ക്.
അതെ, നിനക്ക് അത് ഇത് കഴിച്ചിട്ട് കഴിക്കും. അത് ഓൾറെഡി പുളിന്ന് അറിയാല്ലേ.
കറിയിലിടണം.
അല്ല പുളി
ആ, അപ്പോൾ ഒരു പഴം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് രണ്ട് പീസാക്കിയാണ് ഇതാ.
മാറി നിക്ക്, അങ്ങോട്ട് വിളിക്കുന്നു.
അപ്പൊ ഇവർക്ക് രണ്ടാൾക്ക് ഇത് കൊടുക്കാം. എടുത്തോ, അത് ഒന്നെടുത്തോ. അതിന്റെ കുരു തിന്നരുത് കേട്ടാ.
ഉം. അത് കുരു എന്താ കുത്തിക്കളയണം വായിൽ വെച്ച്.
അല്ല, ഒക്കെ അങ്ങനെ വായിട്ടിട്ട് ലാസ്റ്റ് തുപ്പി കളഞ്ഞായി കുരു. അങ്ങനെ അങ്ങനെ കടിച്ചോ? എല്ലാ സ്ഥലത്തേക്കും ആക്കിട്ടാ. കുരു മാത്രം എടുക്കാൻ പാടുള്ളൂ. ഫ്ലഷൊക്കെ കഴിച്ചോ? എന്ത് ഇത് ഇതിന്റെ ടേസ്റ്റ് എന്താ?
ഇതിന്റെ ടേസ്റ്റ്.
മറ്റേ റംബൂട്ടാനൊക്കെ പോലത്തെ ഒരു ഫ്ലഷ് അതിന്റെ.
ആ അല്ല, ടേസ്റ്റ്
പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു മധുരം.
ചെറിയൊരു മധുരം.
നീ കഴിച്ചിട്ടുണ്ടോ?
ആ
പിന്നെ നമുക്ക് ഞാനും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആദ്യമായിട്ട് ഇവിടെ ഉണ്ടായപ്പോ അമ്മയും മോനും കൂടി അത് തിന്നു, ഞങ്ങൾക്കൊന്നും തന്നില്ല.
അല്ല, രണ്ടാമതായപ്പോ അത് കിളി കൊണ്ടുപോയി. അപ്പൊ രണ്ടാളും കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവർക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയാം. ഫസ്റ്റ് നാരങ്ങ എടുത്ത് കഴിച്ചു. എടുക്ക്, ഒരു പീസ് അങ്ങനെ എടുത്തോ നാരങ്ങ.
എടുക്ക് എന്നാ അതാ.
എന്നിട്ട് അങ്ങനെ നല്ല കഴിക്ക്. ഓരോ ഓരോരുത്തരായിട്ട്
എങ്ങനെ ഫുള്ളായിട്ട് ഇടാനോ?
ആ അങ്ങനെ എന്ത്
ലെമൺ ജ്യൂസ് കുടിക്കണ പോലെ.
ഏ കഴിച്ചു.
ആ ശരി,
അല്ല അതിലല്ലേ.
നല്ല മധുരം. പക്ഷെ എനിക്കിത് പറഞ്ഞെങ്കിലും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു കേട്ടാ സംഭവം. ഏതാദ്യമായിട്ടല്ലേ കഴിക്കണത്, അതുകൊണ്ട്.
ആ, ഞങ്ങളങ്ങനെ തന്നെ.
പക്ഷെ ഇതിപ്പോ ശരിക്കും ഇത് നമ്മൾ ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിക്കൂലേ, അതേ ആ ഒരു.
ഉം
ആ, അങ്ങനെ തന്നെ ഉണ്ടാവും. ആ, അവന്
വേണ്ടടി വേണ്ട.
ഏയ് തിന്നേ
ഇത് പുളി ഉണ്ടോന്ന് നോക്കണ്ടേ?
ഇത് നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. എന്റെ പുളി എവിടെ പോയെന്ന് എനിക്കറിഞ്ഞൂടാ.
കഴിച്ചോ?
കണ്ടിരിക്കട്ടോ.
ഏണ്ട്
കൊള്ളാലോ സംഭവം അല്ലേ?
ഇനി പുളിയുള്ള ഫുഡൊക്കെ എനിക്ക് തരുമ്പോ ഇങ്ങനെയൊക്കെ താ, തന്നിട്ട് തന്നാ മതി.
ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ്? മാമ്പഴ ആ ഒരു
ഓ അവന് വേണത്രേ.
നല്ല പുളിയടി ഇത്.
പിന്നെ അത് കടിക്കാൻ രണ്ട് പല്ലുള്ളൂ, താഴെ മാത്രമേ ഉള്ളൂ.
ഫുള്ളും കഴിച്ച
തക്കാളി തക്കാളി എടുത്ത് കഴിച്ചു നോക്കി നോക്കി, തക്കാളി ജ്യൂസ് പോലെ ഉണ്ടാവും.
ഞാൻ കഴിച്ചു.
തക്കാളി എടുത്ത് കഴിച്ചാ പഞ്ചസാര ഇട്ടിട്ട് നമ്മള് നല്ല പുളിയാ അത്രയേ. ജ്യോതിക പറഞ്ഞു എടാ ഞാൻ
നല്ല മധുരം.
എന്ത് മധുരം അത്!
ഏ
നിങ്ങക്ക് അങ്ങനെ തോന്നണ്ട,
പുളിയുണ്ട്. ആ നല്ല പുളിയാ മുന്തിരി,
അത് ശരിക്കും ജ്യൂസ് കുടിക്കണ പോലെ ഉണ്ട്. ആ
പുളിയില്ലല്ലോ.
മധുരല്ലേ?
നല്ല പുളിയുണ്ട്.
നല്ല മധുര, നല്ല മധുര.
ഈ തക്കാളി എനിക്കിഷ്ടമല്ല.
കഴിച്ചു.
തക്കാളിയുടെ തക്കാളിയാണെന്ന് പറയാം, പക്ഷെ തക്കാളിയുടെ ആ പുളി ഇതൊന്നും ഇതിനകത്തില്ല.
ആ ഉണ്ടാവില്ല, ഫുള്ളും മധുരമായിരിക്കും.
എനിക്കും തായോ.
ഉണ്ട്.
എടി ഇതൊക്കെ തിന്ന് തീർക്ക്, ഇപ്പോഴേ ഇങ്ങനെ തിന്നാൻ പറ്റുള്ളൂ.
പുളിയൊന്നുമില്ലല്ലോ.
ആ അതാണ് അതാണ്.
നല്ല മധുരം.
പച്ചമുളക്
പുളി പുളി കഴിച്ചില്ല കേട്ടാ.
പച്ചമുളക് എങ്ങനെ ഉണ്ടാവും മനുവേ?
പച്ചമുളക് എരിവ് അറിയില്ല എന്നാണ് പറഞ്ഞു കേട്ടത്.
ഒന്ന് ഒരു കടി കടിച്ചു നോക്ക് ഹാജിറ.
പുളി എങ്ങനെയുണ്ട്?
അപ്പൊ ഞാൻ അവിടെ പച്ചമുളക് ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
പുളിക്ക് നേരിയ പുളി ഉണ്ടെങ്കിലും പക്ഷെ മധുരമാണ് മുന്നിൽ.
ആ അറിയണ്ട് അല്ലേ?
പുളി നാക്കി വെച്ചു അല്ലേ? മധുരമല്ലേ കാണിക്കും വരുന്നത്.
ഈ മുന്തിരി നല്ല പുളിയുണ്ട്. ഏ പക്ഷെ ഞാൻ ഇതിന്റെ മുമ്പ് ഒരെണ്ണം കിട്ടിയത് ഞാനും എൻ്റെ മോനും കഴിച്ചിട്ടുണ്ട് മിറാക്കൽ ഫ്രൂട്ട്. എന്നിട്ട് ഇതുപോലെ കുറേ കാര്യങ്ങൾ കഴിച്ചു നോക്കിയതാ,
ഒരു മിറാക്കിള് തന്നെയാണത്.
അതെ.
നല്ല മധുര. നമുക്ക് ഭയങ്കര എന്താ പറയാ, മിറാക്കൽ തന്നെ. പക്ഷെ ഇതിപ്പോ ഞാൻ ഞാൻ കഴിക്കുമ്പോ നല്ല പുളിയുണ്ട്. ഇവർ രണ്ടാൾക്കും മധുരം എന്നാ പറയുന്നത്.
അതുകൊണ്ടാണ് നല്ല കഴിക്കുന്നത്.
ഞങ്ങൾക്കിപ്പോ ജ്യൂസ് കുടിക്കുന്ന ആ ഒരു ഇതാ
അതെ, ഷുഗർ പേഷ്യൻസ് ഒക്കെ ഇത് അവർക്കൊക്കെ ഇത് നല്ലതാ.
പല്ല് പുളിക്കുക,
അറിയണം.
പല്ല് പുളിയുണ്ടേ.
അപ്പൊ ഗൈസ്, അയ്യോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോ ചെറിയൊരു വീഡിയോ ഉണ്ടോ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. മിറാക്കിൾ ഫ്രൂട്ട് ഇവിടെ ആയപ്പോ മുതൽ പറയായിരുന്നു കഴിപ്പിക്കണം, അങ്ങനെ ഇവരൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മാത്രം ടേസ്റ്റ് ചെയ്യാതെ ഉണ്ടായിരുന്നുള്ളൂ.
കഴിച്ചോ? ആ പുളി
ഭാഗ്യവശാൽ അത് ടേസ്റ്റ് ചെയ്യാനെന്ന് അമ്മയും കൂടി ഉണ്ടായിരുന്നു.
അതെ
അതെ, അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ആള് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കഴിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ എക്സ്പ്രഷൻസ് ഒന്നും വരാത്തത്, ഞാൻ പൊതുവെ അങ്ങനെ എക്സ്പ്രഷൻസ് ഇടുന്ന ആളല്ല, അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് വരാത്തത്. പിന്നെ പുളിയുള്ളതിനൊക്കെ സ്വീറ്റ്നെസ് ഉണ്ട്. ലെമൺ ആക്ച്വലി ലെമൺ ജ്യൂസ് കുടിക്കണ പോലെ തന്നെ ഉണ്ട്. മാങ്ങ ശരിക്കും നമ്മൾ പഴുത്ത മാങ്ങ ഇത്തിരി കല്ലിപ്പുള്ളത് കഴിച്ചാൽ എങ്ങനെയാ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. മധുരമുണ്ട് എല്ലാത്തിനും.
മധുരം ഉണ്ടെന്ന് തിന്നണതിന്റെ ഒരു പരിധിയില്ലേ.
അപ്പോൾ
അതെ.
ഞാൻ കുറെ കഴിച്ചു.
അമ്മ ഇവിടെ ഒരു നല്ല തീറ്റയാ മുന്തിരിയൊക്കെ. മുന്തിരിക്കൊക്കെ നല്ല പുളിയുണ്ടെന്ന് ഇവര് പറയണു, പക്ഷെ ഞങ്ങൾക്കറിയില്ല.
ആ രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും പല്ല് പുളിച്ചാണ്.
നിങ്ങക്ക് അറിയാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് നല്ല മധുര.
ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിച്ചു, മധുരം പോയിട്ട്.
ജ്യൂസ് കുടിക്കുന്ന ഒരു
ആർക്ക് തരുന്നത്?
അല്ലേ? കഴിച്ചപ്പോ നല്ല പുളിയല്ലേ?
നല്ല നല്ല പുളി ഉണ്ടായിരുന്നു.
സാധാരണ ഈ മുന്തിരി ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല പുളിയായിരിക്കും.
ഈ പച്ച മുന്തിരി ചെറുത്
ആ.
പുളിയില്ലേ? പല്ലില്
ഇത് എന്താന്ന് പറഞ്ഞിട്ടാ വാ തുറന്നത്?
എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
കഴിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.